അള്ളാഹു ചോദിക്കുന്നു, ഖാല കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം ഫസ്അലിൽ ആദ്ദീൻ. അവിശ്വാസികളോട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം, കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ, നിങ്ങൾ എത്ര കാലമാണ് ഭൂമിയിൽ ജീവിച്ചത്? കണക്ക് വേണം. എത്ര കാലമാണ് നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചത്? കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ, എത്രയാണ് ജീവിച്ചത്? ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ പകുതി, ഇത്രയൊക്കെ. ഫസ്അലിൽ ആദ്ദീൻ, ഞങ്ങൾക്ക് എന്നെ പറയാൻ അറിയില്ല പടച്ചവനെ, എണ്ണമറിയുന്നവരോട് നീ തന്നെ ചോദിക്ക്, ഞങ്ങൾക്കറിയുന്നില്ല. എത്രയപ്പോ ഒരു ദിവസമാണോ ഒരു കൊല്ലം എന്ന് പോലും പറയുന്നില്ല അവിടെ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം, അല്ലേ? തഅറുജുൽ മലായികത്തു വറൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. അല്ലാഹുവിന്റെ മുമ്പിൽ ഒരു ദിവസം ഭൂമിയിലെ 50,000, 50,000 years, 50,000 വർഷം അള്ളാഹുവിന്റെ മഹ്ശറയിലെ ഒരു ദിവസമാണെന്ന് സൂറത്തുൽ മആരിജ്. അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു ദിവസം ഭൂമിയിലെ 50,000. പിന്നെ അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലെ ടൈമൊക്കെ നമ്മുടെ ഷെഡ്യൂളൊക്കെ പോയിട്ടുണ്ടാവും. പടച്ചോനെ, ഒരു ദിവസമോ അര ദിവസമോ അത്രയൊക്കെ ഞങ്ങൾ ജീവിച്ചിട്ടുള്ളൂ എന്ന് മനുഷ്യൻ അള്ളാഹു മുമ്പിൽ പറയാം. അള്ളാഹു പറയും, ഇല്ലബിസ്തും ഇല്ലാ ഖലീലാ, നിങ്ങൾ താമസിച്ചത് വളരെ കുറച്ചു മാത്രമാണ്, കുറച്ചേ നിങ്ങൾ താമസിച്ചിട്ടുള്ളൂ. ലൗ അന്നകും കുൻതും തഅലമൂൻ, നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും, കുറച്ചേ നിങ്ങൾ താമസിച്ചിട്ടുള്ളൂ. ആലോചിക്കാതിരുന്നാൽ തോന്നും 60 കൊല്ലം, പടച്ചോനെ എത്ര വലിയ കാലം ഞാൻ ജീവിച്ചു, 70, 80, 100. പക്ഷേ ആഖിറത്തിലേക്ക് തട്ടിച്ചു നോക്കിയാൽ വളരെ കുറച്ചുള്ളൂ, വളരെ കുറച്ചുള്ളൂ, വളരെ കുറച്ചേ നമ്മൾ ഭൂമിയിൽ നിൽക്കുന്നുള്ളൂ. കുറച്ചു കാലം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടവരാണ്. നമ്മൾ പോയില്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകും. മരിക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ മരിക്കും. എന്റെ വാപ്പാനം ഭർത്താവിനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞൊരു ഭാര്യ നിലവിളിച്ചാൽ, എന്നാ പിന്നെ ഞങ്ങൾ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ് മയ്യത്ത് വെച്ചു പോയാൽ 2 ദിവസം കഴിഞ്ഞാൽ ഭാര്യനെ വിളിക്കും, നിങ്ങൾ കൊണ്ടുപോയി പോയി. ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, വാസനിക്കാൻ തുടങ്ങുന്നുണ്ട്.
എന്തായാലും ഒന്ന് പോകും. ആ പോകുന്ന ആലമുൽ ബർസഖും ആലമുൽ ആഖിറയും അതിന്റെ ദൈർഘ്യം നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, ഇല്ല ഖലീല, വളരെ കുറച്ചേ നമ്മൾ ദുന്യാവിലുള്ളൂ. ഇതൊരു മനുഷ്യൻ മനസ്സിലാക്കിയാൽ ദുന്യാവിനെ സംബന്ധിച്ചുള്ള മുസ്ലിമിന്റെ പെർസ്പെക്റ്റീവ്, നമ്മുടെ വീക്ഷണം വളരെ ക്ലിയറാണ്. നമുക്കിവിടെ പ്രശ്നങ്ങളില്ല. നമ്മൾ ആവലാതികളുടെ പിന്നാലെ പോവാൻ സമയമല്ല, വളരെ കുറച്ചുള്ളൂ. നന്നായിട്ട് അധ്വാനിക്കണം, ആഖിറത്തിലേക്ക് പോകേണ്ട ആളുകളാണ്. കുറച്ചു നേരത്തേക്ക് അള്ളാഹു ഇട്ടിരിക്കാൻ, ധാരാളം അമൽ ചെയ്തോളൂ, എന്നിട്ട് അള്ളാഹുവിന് മുമ്പിലേക്ക് പോകേണ്ടവരാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് ശരിക്കും അടിച്ചു പൊളിച്ച് ജീവിക്കണം. അത് അവിടെയാണ്, ഗൾഫ് പോയിട്ടല്ല, ഗൾഫിൽ നിന്ന് നാട്ടിൽ പോയിട്ടുമല്ല, എവിടെയാണ്? ആഖിറത്തിലാണ്. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്. ഫസ്അലിൽ ആദീൻ ഇൻ ലബിസ്തും ഇല്ലാ ഖലീല. വളരെ കുറച്ചേ താമസിച്ചിട്ടുള്ളൂ. ഇനി അള്ളാഹു ഒരു ചോദ്യം മനുഷ്യരോട് ചോദിക്കുന്നു. ഈ ചോദ്യം ഖുർആനിൽ ഏറ്റവും ഗൗരവമുയർത്തുന്ന ഒരു ചോദ്യമാണ്. മനുഷ്യന്റെ the entire purpose of creation, എന്തിനാണ് പടച്ചവൻ നമ്മളെ പടച്ചത് എന്ന് നമ്മെ പഠിപ്പിക്കുന്നവരായ അതും ഗൗരവത്തിലാണ്. അഫഹസിബ്തും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ ഞാൻ വെറുതെ പടച്ചതാണെന്ന് തോന്നുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ ആരും എന്റെ അടുത്തേക്ക് തിരിച്ചു വരില്ല, നിങ്ങൾ വെറുതെ അങ്ങനെ കളിക്കാൻ വിട്ടതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അബസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യം കാണാതെയുള്ള കളിക്കാണ് അബസ് എന്ന് പറയാം. ലൈബ് എന്ന് പറഞ്ഞാൽ അത് ഇത്ര സമയം കഴിഞ്ഞാൽ അവസാനിക്കും, അത് ഇന്നാൾ ഗോളടിക്കും, അതിന് ഇത്ര വിക്കറ്റും ഒക്കെ ഉണ്ടാവും, അത് ലൈബാണ്. അബസ് എന്ന് പറഞ്ഞാൽ അതുമല്ല, വെറുതെ ഇങ്ങനെ കളിച്ചു, അതിനിടയ്ക്കുള്ള തിരിച്ചു പോകും, പിന്നെ കുറെ കഴിഞ്ഞ് തിരിച്ചു വരും, പിന്നെയും കളിക്കും. അങ്ങനെ ഒരു ഒബ്ജക്റ്റീവില്ലാതെ, ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ അലഞ്ഞുതിരിയിലാണ് അബസ് എന്ന് പറയാം. സുബ്ഹാനല്ലാഹ്. ഇന്ന് നിരീശ്വരവാദികളായ ആളുകൾ, അതിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു വമ്പൻ നിരീശ്വരവാദിയുണ്ട്, പീറ്റർ കേവ്. അവരൊക്കെ അവരെ സംബന്ധിച്ച് തന്നെ പറയുന്നത് എന്താ? ഞങ്ങൾ ഹ്യൂമനിസ്റ്റുകളാണെന്ന, അവർ മനുഷ്യത്വവാദികളാണെന്ന. നിരീശ്വരവാദി എന്നുള്ള പദമൊക്കെ പോയിട്ടുണ്ട്, ഹ്യൂമനിസ്റ്റ് എന്ന് പറയാം. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തിന്റെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു ഹംസ അദ്ദേഹം ഹംസ ഈ പീറ്റർ കേവും തമ്മിൽ. എന്താ അദ്ദേഹം അത് ബെസ്റ്റ് സെല്ലർ, ലോകത്തെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വിറ്റഴിഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥകാരനാണ് ഈ പീറ്റർ കേവ്, ബെസ്റ്റ് സെല്ലറാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ചില ആശയങ്ങളൊക്കെ നോക്കി കേട്ടുകൊണ്ടിരിക്കുമ്പോ എന്താ അദ്ദേഹം പറയുന്ന, അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒബ്ജക്ഷൻ, മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പലതിനും മതം തടസ്സമാണ്.
അദ്ദേഹം പറഞ്ഞു, can people live better lives without religion? അതാണ് ടോപ്പിക്. മതങ്ങളില്ലാതെ ഇവിടെ നല്ല ജീവിതം നയിക്കാൻ പറ്റുമോ? അദ്ദേഹം പറയുന്ന പ്രശ്നം ഇതാണ്: എനിക്ക് മദ്യപിക്കണമെന്ന് തോന്നുന്നു, നിങ്ങൾ പറയുന്നു പറ്റില്ല. എനിക്ക് വ്യഭിചരിക്കണമെന്ന് തോന്നുന്നു. അദ്ദേഹം അതുമല്ല, അതിനൊരു പടി മുന്നോട്ട് പോയിട്ട് ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് പറയുന്ന ആളാണ്. സുബ്ഹാനല്ലാഹ്. അതൊക്കെ ഞങ്ങളുടെ ജന്മാവകാശമാണ്. വി ഹ്യൂമൻസ്, ഞങ്ങൾ അതിനു വേണ്ടിയാണ് വാദിക്കുന്നത്. പറഞ്ഞതിനർത്ഥം എന്താ? മൃഗമായിട്ട് ജീവിക്കണം. അദ്ദേഹത്തിന്റെ ചിത്രം കണ്ടാൽ മനസ്സിലാവും അദ്ദേഹത്തിന്റെ കോലവും ആശയവും. പീറ്റർ കേവ്, സുബ്ഹാനല്ലാഹ്. വെറുതെ ഞങ്ങൾക്കിവിടെ ഒന്നും. അപ്പൊ ഇസ്ലാം എന്നതൊരു സ്ട്രക്ചറാണ്. ഈ സ്ട്രക്ചറിൽ പോകാൻ ഇഷ്ടമല്ല. അതങ്ങനെയാണ്. ഇല്ലേ, മനുഷ്യന്റെ പ്രകൃതം അങ്ങനെയാണ്. ഒരു ട്രാഫിക് നിയമം പാലിച്ച് വണ്ടി ഓടിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ ഫൈന് വരും അല്ലേ? ഡ്യൂട്ടിക്ക് കറക്റ്റ് നേരത്തെ 7 മണിക്ക് തുടങ്ങി 7 മണിക്ക് തന്നെ ഓഫീസിലെത്താൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പഞ്ചിങ് സാലറി കട്ടായി പോകും, അപ്പൊ പിന്നെ പോവാണ്. മനുഷ്യനെ ഡിസോർഡർ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രകൃതി അങ്ങനെയാണ്. അതല്ലേ ഇപ്പൊ വീക്കെൻഡിന്റെ വലിയ സമാധാനം ഇപ്പൊ അതല്ലേ അല്ലേ? അപ്പൊ നമുക്ക് ഉറക്കമില്ല, ക്ഷീണമില്ല, ഒന്നുമില്ല. എന്തേ? നാളെ ഫ്രീ ആണ്. ഈ ഒരു ഡിസോർഡർ, ഇത് മനുഷ്യന്റെ പ്രകൃതമാണ്. ഇതിനെ ഒരു ഡിസിപ്ലിൻ കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ ദീൻ ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും നിയമമുണ്ടല്ലോ. എല്ലാ രാജ്യങ്ങളിലേക്ക് കടക്കാൻ നിയമങ്ങളുണ്ട്, എമിഗ്രേഷൻ ഫോർമാലിറ്റീസ് ഉണ്ട്, എല്ലാ സ്കൂളിനൊരു നിയമമുണ്ട്, മദ്രസക്കൊരു നിയമമുണ്ട്, യൂണിവേഴ്സിറ്റിക്ക്, റോഡിന്, പാർക്കിന്, പബ്ലിക് ഫെസിലിറ്റി, ഇതിനൊക്കെ നിയമങ്ങളുണ്ട്. പിന്നെ എന്റെ ജീവിതത്തിന് അള്ളാഹു വെച്ച നിയമം ഇത് മാത്രം അംഗീകരിക്കാൻ എന്താ പ്രയാസം? അഫഹസിബിത്തും. അപ്പൊ മനുഷ്യൻ ചിന്തിക്കുന്ന രീതി അതാണ്. ടോട്ടൽ കയോസ്, ഇവിടെ ഒരു അനാർക്കി, ഇവിടെ ഒരു നിയമവും സ്ട്രക്ചറും ഡൂസ് ആൻഡ് ഡോൺസ്, ഇത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ തോന്നിയതുപോലെ ജീവിക്കണം. ഇതാണ് ഇന്നത്തെ നിരീശ്വരവാദത്തിന്റെ ഏറ്റവും മർമ്മമായ വാദം. ഇതാണ്. അവർക്കത് വേണം എന്ന് പറഞ്ഞതൊക്കെ ജാഹിലിയക്കാർ പറഞ്ഞ വാദമാണ്. അഫഹസിബത്തും, അല്ലാഹു ചോദിക്കുന്നു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങളെ ഞാൻ വെറുതെ പടച്ചു വിട്ടതാണെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അല്ല കേട്ടോ, നിങ്ങളൊക്കെ പടച്ചു വിട്ടതിന് ലക്ഷ്യമുണ്ട്. അല്ലാഹു വെറുതെ പടക്കുന്നവനല്ല. മനുഷ്യനെന്ന നാം ഓരോരുത്തരും ഒരു കൈ അനക്കുന്നുവെങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ട് അല്ലേ? നമ്മൾ രണ്ടടി നടക്കാനൊരു കാരണമുണ്ട്, നമ്മളിങ്ങോട്ട് തിരിയാനൊരു കാരണമുണ്ട്, കണ്ണുയർത്താനൊരു കാരണമുണ്ട്. എന്ത് അനക്കത്തിനും നമുക്ക് കാരണമുണ്ട്. വെറുതെ ഒരു മനുഷ്യൻ ചെയ്യുന്നില്ലല്ലോ. ബോധമുള്ള ഒരു മനുഷ്യൻ എന്നിട്ട് നിങ്ങൾ തിരിഞ്ഞു നിൽക്കാൻ കാരണമുണ്ട്. ഇനി ഒന്ന് എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു, ഒന്ന് തിരിഞ്ഞു, ഒരു കുട്ടിയുടെ ശബ്ദം കേട്ടു, ബാക്കിൽ തിരിഞ്ഞു, എന്തേ ആ കുഞ്ഞിന്റെ ശബ്ദം കേട്ടവൻ തിരിഞ്ഞതാ, ഒരു കാരണമുണ്ട് അവിടെ. അങ്ങനെയെങ്കിൽ ഖാലിഖായ അല്ലാഹു ചെയ്ത ഒരു സൃഷ്ടിക്ക് എങ്ങനെയാണ് കാരണമില്ലാതിരിക്കുക? മനുഷ്യന്റെ എല്ലാ പണിക്കും കാരണങ്ങളുണ്ട്. വെറുതെ ഒരു പണി നമ്മളാരും ചെയ്യുന്നില്ല.
ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അള്ളാഹു മനുഷ്യനെന്ന ഈ അത്ഭുതകരമായ ജീവിയെ, അത്ഭുതകരമായ സൃഷ്ടിയിൽ അള്ളാഹുവിന്റെ പ്രപഞ്ചം അള്ളാഹു തസ്ഖീർ ചെയ്ത് കൊടുത്തവനാണ് മനുഷ്യൻ. അള്ളാഹുവിന്റെ ഭൂമി മനുഷ്യനോളം ഈ പ്രകൃതിയെ, അള്ളാഹുവിന്റെ പ്രപഞ്ചത്തെ കീഴടക്കി എന്ന് പറയാമെങ്കിൽ അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തത് നമ്മളെക്കാളും ആകാരമുള്ള ജീവികൾക്കല്ല, നമുക്കൊന്നുമില്ല. ആ ജീവികളെ മനുഷ്യനാണ് കൈയടക്കിയിട്ടുള്ളത്. ഇങ്ങനെ അള്ളാഹു കൊടുത്തിട്ടുള്ള മനുഷ്യന്റെ ബ്രെയിൻ, എന്ത് യന്ത്രമോ റോബോട്ടോ എന്ത് മനുഷ്യനുണ്ടാക്കിയാലും അത് മനുഷ്യന്റെ ബ്രെയിനിൽ നിന്നുണ്ടാകുന്നതാണ്, അല്ലേ? കമ്പ്യൂട്ടറൊക്കെ പറഞ്ഞ പണ്ടൊക്കെ പറയുമ്പോ പേടിച്ചിരുന്നു, ഇപ്പൊ നമുക്കൊക്കെ അറിയാം എന്താ സംഗതി. മനുഷ്യന്റെ ബുദ്ധിയാണ്. മനുഷ്യനുണ്ടാക്കുന്ന പ്രോഗ്രാമുകൾ, ഇത് വർക്ക് ചെയ്യുന്ന ഇരുമ്പിൻ കഷ്ണങ്ങളല്ല ഇതൊക്കെ. ഇതിന്റെയൊക്കെ കാരണം എവിടെ? അള്ളാഹു തന്ന അക്കലാണ്. ഇങ്ങനെ ഒരു ബുദ്ധി അള്ളാഹു തന്നിട്ട് മനുഷ്യൻ നന്മയും തിന്മയും ഇവിടെ ചെയ്തു പോയിട്ട് ഇവൻ മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്. വെറുതെ പടച്ചോ കളിതമാശക്ക് പടച്ചതാണെന്നല്ലേ തോന്നുക? അള്ളാഹു ഇതിന് പടച്ചതല്ല. നിങ്ങളൊക്കെ എന്റെ മുമ്പിലേക്ക് തിരിച്ചു വരുന്നവരാണ്. വഅന്നകും ഇലൈനാ തുർജഊൻ. നിങ്ങൾ എന്നിലേക്ക് തിരിച്ചു വരേണ്ടവർ തന്നെയാണ്.